കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഫലം കണ്ടു. കാലടി പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടന്നു. ഇന്നലെ രാത്രിയാണ് പണി ആരംഭിച്ചത്. ഇന്നലെയാണ് കുഴി അടയ്ക്കാൻ പൊതുമരാമത്ത് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചത്. കിരൺ കുമാർ ചേരുന്നു വിവരങ്ങളുമായി. കിരൺ, ഈ കാലടി പാലത്തിൽ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെടുകയും കേന്ദ്രമന്ത്രിയുടെ അടക്കം വാഹനം അതിൽ പെടുകയും ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. തുടർന്ന് സുരേഷ് ഗോപി നേരിട്ടിറങ്ങി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്തു. എന്തായാലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം.
രോഹിണി, ആ, പാലത്തിൽ ഇതുവരെ ഇപ്പോൾ ഗതാഗത കുരുക്കില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതോടുകൂടിയാണ് പാലത്തിലെ ഗതാഗത കുരുക്കിനും ശമനമുണ്ടായിരിക്കുന്നത്. ആ, ഇന്നലെ ഇതുവഴി ആ, സുരേഷ് ഗോപി കടന്നു പോവുകയും പിന്നീട് ഈ ഗതാഗത കുരുക്കിൽ അദ്ദേഹം പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അദ്ദേഹം ആ, പാലത്തിൽ ഇറങ്ങി ഇറങ്ങി പാലത്തിലെ ഈ കുഴികളൊക്കെ പരിശോധിച്ചത്. തുടർന്ന് മന്ത്രി പൊതുമരാമത്ത് സെക്രട്ടറിയെ വിളിച്ച് ഈ കുഴികൾ അടക്കാനായിട്ട് നിർദ്ദേശം നൽകിയായിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇന്നലെ രാത്രി ഈ കുഴികൾ അടച്ചത്. ഈ കുഴികൾ മെറ്റൽ ഉപയോഗിച്ച് അടക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇതോടുകൂടി ഏറെ നാളായിട്ട് ജനങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ഒരു ദുരിതത്തിന് ആശ്വാസം ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും ആ, നിരവധി തവണ ആ, ഈ പരാതികൾ ഉയർന്നിരുന്ന ഒരു പാലം, അതായത് കാലടിയിലെ തന്നെ ആ, പ്രധാനപ്പെട്ട ഒരു പാലത്തിൽ വർഷങ്ങളായിട്ട് ഗതാഗതക്കുരുക്ക് പ്രശ്നങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിൽ ഈ ആ, പാലത്തിലുണ്ടായിട്ടുള്ള ആ, കുഴികളടക്കമുള്ളവ മൂടുന്ന മൂടിയാൽ മാത്രമേ ഈ ആ, ബ്ലോക്ക് മാറൂ എന്നുള്ളൊരു കാര്യം ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ആ, ജനപ്രതിനിധികളടക്കം ഇതിൽ ഇടപെട്ടെങ്കിലും ഇതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് മന്ത്രി ഇന്നലെ ഈ ഇത് വഴി കടന്നു പോവുകയും പിന്നീട് ആ, പൊതുമരാമത്ത് സെക്രട്ടറിയെ വിളിച്ച ഈ സംഭവം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കുഴികളെല്ലാം തന്നെ മൂടിയിരിക്കുന്നത്.
ശരി, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.